നമസ്കാരം. നവീൻ ബാബുവിന്റെ വിഷയം തന്നെയാണ് പറയാൻ പോകുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ കേസ് ഇതുവരെയും എങ്ങുമായിട്ടില്ല. ആ കേസ് എവിടെ വരെ പോകുമെന്നുള്ളതും നമുക്കറിയാം. അത് എങ്ങനെയെങ്കിലും ആരെങ്കിലുമൊക്കെ ഒതുക്കി ഇനിയിപ്പോ ദിവ്യയുടെ അറസ്റ്റും ജാമ്യവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതങ്ങ് തടി കൈച്ചിലാക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ദിവ്യ ആണെങ്കിൽ ആകെ പൊട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ വേദന അത് ജനമനസ്സുകളിൽ വിങ്ങുകയുമാണ്. അദ്ദേഹത്തിന് നീതി ലഭിക്കണം എന്നത് തന്നെയാണ് എല്ലാവരുടെയും ആവശ്യം. നമ്മളും അതിനൊപ്പം തന്നെയാണ്. അദ്ദേഹത്തിന് നീതി ലഭിക്കുന്നത് വരെ ഈ പ്രശ്നങ്ങൾ ഉന്നയിച്ചു കൊണ്ടേയിരിക്കും. കാരണം എല്ലാ കേസുകളെയും പോലെ CPM-നെതിരെ വരുന്ന എല്ലാ കേസുകളെയും തേച്ചു മാച്ച് കളയുന്നത് പോലെ തന്നെ ഇതും തേച്ചു മാച്ച് കളയാനുള്ള സകല നീക്കങ്ങളുമുണ്ട്. കാരണം ഇതിന് പിന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പലവിധ കാര്യങ്ങളിലേക്ക്, പലവിധ ഇടപാടുകളിലേക്ക്, പല ഉന്നതരിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടും. ഈ പറയുന്ന ദിവ്യ ഉൾപ്പെടെ ഇതിന്റെ ബിനാമിയാണ് എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ മരിച്ച കേസ്, അതിൽ ആരോപണ വിധേയരായിരിക്കുന്നത് പൊതുപ്രവർത്തകരും സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനും ഉൾപ്പെടെയുള്ളവർ. കാരണം കളക്ടറുടെ കാര്യമാണ് പറയുന്നത്. കളക്ടറും സംശയനിഴലിൽ തന്നെയാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്താൻ യാതൊരു വഴിയുമില്ല. കളക്ടർ പറയുന്നതിൽ അടിമുടി വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. നമുക്കൊക്കെ ഇതൊക്കെ വിശ്വസിക്കാൻ, അതായത് അരിയാഹാരം കഴിക്കുന്ന, ഇനി അരിയാഹാരവും വേണ്ട, പച്ചവെള്ളം കുടിക്കുന്ന ഏതൊരുത്തനും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുകയും അത് ബോധപൂർവം ജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ചില കാര്യങ്ങൾ ഒരു 1000 വട്ടം, ഒരു 100 വട്ടം പലതരത്തിൽ അതിന് പബ്ലിസിറ്റി കൊടുത്താൽ സ്വാഭാവികമായും ഇത് പതിയുന്നത് ജനമനസ്സുകളിൽ. അതൊരു പക്ഷെ അതൊരു തെറ്റാണെങ്കിലും അതിനെ ന്യായീകരിച്ചുള്ള ഒരു നൂറുകണക്കിന് പോസ്റ്റുകളും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ അത് ന്യായമല്ലേ എന്ന് ചിന്തിച്ചു പോകുന്നത് സ്വാഭാവികമായും ഒരു മനുഷ്യ മനസ്സിന്റെ അവസ്ഥയാണ്. ആ രീതിയിലേക്ക് ഈ കാര്യങ്ങളും ഈ കേസും കൊണ്ടെത്തിക്കാൻ തന്നെയാണ് CPM ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവ്യ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം തന്നെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു 24 ന്യൂസ് ചാനലിനെ അതിൻ്റെ ലേഖകനുമായി കൈകൊടുത്തുകൊണ്ട് വളരെ വിശദമായ രീതിയിൽ ഒരു പരിശുദ്ധാത്മാവെന്ന രീതിയിൽ വരുത്തി തീർക്കാനുള്ള ഒരു അഭിമുഖമൊക്കെ നടന്നു. അതിൽ ആ ലേഖകൻ ചോദിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്രയേറെ പരിശുദ്ധനായ അഴിമതി രഹിതനായ ഒരു പൊതുപ്രവർത്തകൻ, രഹിതയായ ഒരു പൊതുപ്രവർത്തകനൊക്കെ ഈ ലോകത്ത് വേറെ ഉണ്ടായിട്ടില്ല എന്ന് തോന്നും.
നമുക്ക് മുന്നിലൂടെ എത്രയേറെ അഴിമതി രഹിതരായ പൊതുപ്രവർത്തകർ ഒന്നും നേടാനാകാതെ പൊതുപ്രവർത്തനം ഒരു സാമൂഹ്യ സേവനമായി മാത്രം കണ്ട് ജീവിച്ച് മരിച്ച അനവധിയാണ്. അവരൊക്കെ ഉള്ളപ്പോഴാണ്, നമ്മുടെയൊക്കെ മുന്നിൽ അവരുടെയൊക്കെ ജീവിതം ഉള്ളപ്പോഴാണ് ദിവ്യയെ പോലെ ഒരു പൊതുപ്രവർത്തകയെ തൻ്റെ അഭീഷ്ടത്തിന് വേണ്ടിയിട്ട് എല്ലാ കാര്യത്തിനും ബിനാമി ഇടപാടുകൾക്കും ബാക്കിയുള്ള കാര്യങ്ങൾക്കുമൊക്കെ നിന്ന് കൊടുക്കുന്ന ദിവ്യയെ പോലൊരാളെ വെള്ളപൂശാനായിട്ട് ഒരു ചാനൽ തന്നെ അവരുടെ ലേഖകനെ രംഗത്തിറക്കുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ ചാനൽ മുതലാളി ഇതിനൊക്കെ അനുവദിച്ചിരുന്നോ, അതല്ലെങ്കിൽ ഇത് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ആ ലേഖകൻ ഇടപെട്ട് നടത്തിയ ചില ക്രിയകളാണോ എന്നുള്ളതും സംശയിക്കേണ്ടതാണ്. എന്തു തന്നെയായാലും പറഞ്ഞു വരുന്നത് നവീൻ ബാബുവിൻ്റെ കാര്യം തന്നെയാണ്. നവീൻ ബാബുവിൻ്റെ കുടുംബം അവർ നിയമയുദ്ധത്തിന് പുറപ്പെടുകയാണ്. അതിൻ്റെ മുന്നോടിയായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞത്, തന്നെ തഹസിൽദാർ പദവിയിൽ നിന്ന് മാറ്റി സീനിയർ സൂപ്രണ്ട് പദവിയിലേക്ക് മാറ്റണമെന്ന്. അതായത് തനിക്കിനി അതിൽ സേവനം അനുഷ്ഠിക്കാൻ കഴിയില്ല. അതിന് അവർ കാരണമായി പറഞ്ഞത് ഇപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ അത്രയേറെ മോശമാണ്. സ്വാഭാവികമാണ്, പിറ്റേ ദിവസം രാവിലെ തൻ്റെ കുടുംബനാഥൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ഭാര്യ, അച്ഛൻ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന മക്കൾ, ഇവരുടെ മുമ്പിലേക്ക് പിന്നീട് നവീൻ ബാബു എത്തുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. അതിൻ്റെ ഒരു ആഘാതം അവരുടെ മനസ്സിൽ നിന്ന് പോകില്ല എന്നുള്ളത് നമുക്കൊക്കെ അറിയാം. പക്ഷേ അത് മാത്രമാണോ? അത് കഴിഞ്ഞും അവർക്ക് അവരുടെ ജോലിയിൽ പ്രവേശിക്കേണ്ടതുണ്ട്. പക്ഷേ മഞ്ജുഷ പറഞ്ഞ ഒരു കാര്യമുണ്ട്, തൻ്റെ ഭർത്താവിന് നീതി നേടിക്കൊടുക്കാൻ ഏതറ്റം വരെയും പോകും. ആ കുടുംബം ഒന്നാകെ ഒന്നിച്ചു നിൽക്കുകയാണ് അദ്ദേഹത്തിന് നീതി വാങ്ങിക്കൊടുക്കാൻ. അപ്പോൾ തഹസിൽദാർ പദവിയിൽ ഇരിക്കുമ്പോൾ അവർക്ക് അത്രയേറെ ശ്രദ്ധ തൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ കൊടുക്കാൻ കഴിയില്ല എന്ന് ആ ഉദ്യോഗസ്ഥ മനസ്സിലാക്കുന്നു. വേണമെങ്കിൽ അവർക്ക് ലീവ് എടുത്തും അല്ലാതെയും ഒക്കെയായിട്ട് അതിന് പുറകെ പോവാം. പക്ഷെ അവിടെയും അവർ ആ കുടുംബം അങ്ങനെയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അവരുടെ പദവിക്ക്, അവരുടെ ജോലിയോട് ഒക്കെ അവർക്ക് ആത്മാർത്ഥതയുണ്ട്. ആ ആത്മാർത്ഥത മുന്നിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മഞ്ജുഷ പറയുന്നത് തനിക്ക് ഇതിന് പിന്നാലെ പോകേണ്ടതുണ്ട്, തൻ്റെ ഭർത്താവിന് നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. ആ സമയത്ത് അത്രയേറെ ഉയർന്ന തസ്തികയിൽ ഇരുന്നു കൊണ്ട് തനിക്ക് ഈ കാര്യങ്ങൾ നിർവഹിക്കാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് മാറ്റി സീനിയർ സൂപ്രണ്ട് ആക്കണം എന്നാണ് പറഞ്ഞത്. റവന്യൂ വകുപ്പ് ഈ അപേക്ഷ സ്വീകരിക്കുമോ പരിഗണിക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നിയമയുദ്ധം എന്നുള്ളത് CBI വരണമെന്ന് തന്നെയാണ് അവരുടെ ആവശ്യം. കളക്ടർ പറഞ്ഞത് പെരും നുണയാണ് എന്ന് പറയുന്നു. മാത്രമല്ല ദിവ്യ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കുന്നു. ദിവ്യയ്ക്ക് ജാമ്യം കിട്ടില്ലെന്നാണ് പ്രതീക്ഷിച്ചതെന്നാണ് മഞ്ജുഷ പറഞ്ഞിരുന്ന കാര്യം. എന്തായാലും ദിവ്യ പുറത്തിറങ്ങിയ പാട് ഈ ലേഖകനെ വിളിച്ചു വരുത്തി ഈ വെള്ളപൂശൽ നടത്തിയതിനു ശേഷവും അവർ പറയുന്ന ഒരു കാര്യമെന്നാണ് തന്നെ കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞു എന്നാണ്. എന്തുകൊണ്ടാണ് അവർ അത് പറഞ്ഞത്? അപ്പോഴാണ് ആന്തൂറിലെ സാജന്റെ കാര്യം നമ്മൾ ഓർമ്മിക്കുന്നത്. അവരെ സ്വീകരിക്കാൻ എത്തിയത് ആരാണ്? ഒരു വശത്ത് നവീൻ ബാബുവിന്റെ കുടുംബത്തിനൊപ്പം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭാര്യ ശ്യാമള, മാത്രമല്ല PV Gopinath ഉൾപ്പെടെയുള്ള പല CPM-ന്റെ നേതാക്കളും ഒക്കെ എത്തി. എന്തോ ഒളിമ്പിക്സിലൊക്കെ മെഡലൊക്കെ കിട്ടില്ലേ? ഈ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെയൊക്കെ നമ്മൾ മാലയിട്ട് സ്വീകരിക്കാൻ കാത്തു നിൽക്കില്ലേ? അത്തരത്തിലൊരു സ്വീകരണമാണ് ജയിലിന് മുൻവശത്ത് അരങ്ങേറിയത്. എന്നിട്ടും ദിവ്യ പറയുന്നു തന്നെ കറിവേപ്പില പോലെ തള്ളിക്കളഞ്ഞെന്ന്. എന്തുകൊണ്ടാണ്? ശ്യാമളയെ, ആന്തൂർ സാജനെ കൊലയ്ക്ക് കൊടുത്ത MV ഗോവിന്ദന്റെ ഭാര്യ ശ്യാമളയെ ഒരു പോറൽ പോലും ഏൽക്കാതെ CPM അതിൽ നിന്ന് ഊരിയെടുത്തു. അത് കണക്ക് തന്നെയും ഊരിയെടുക്കുമെന്ന് തന്നെയായിരുന്നു ദിവ്യ കരുതിയിരുന്നത്. പക്ഷെ അത് സംഭവിച്ചില്ല. അതിൽ നീരസമുണ്ട്, അതൃപ്തിയുണ്ട് ദിവ്യയ്ക്ക് എന്നുള്ളത് വ്യക്തമാണ്. കാരണം ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിരിക്കുകയാണ്, ദിവ്യയോട് പോലും ഒരു വാക്ക് ചോദിക്കാതെ. ദിവ്യ ഒരിക്കലും തനിക്ക് മുകളിൽ ഇരിക്കുന്നത് പി ശശി ആയതുകൊണ്ട് തന്നെ, മെന്റർ പി ശശി ആയതുകൊണ്ട് തന്നെ തനിക്കിതൊരിക്കലും സംഭവിക്കില്ല എന്ന് തന്നെയാണ് കരുതിയത്. അതുകൊണ്ടാണ് ദിവ്യ പറയുന്നത് ഈ സമയത്ത് തന്നെ കറിവേപ്പിലയാക്കി. കാരണം ഒരു വശത്ത് CBI വരാനുള്ള പടപ്പുറപ്പാട് നടക്കുകയാണ്. ഹൈക്കോടതി അതിനൊരു അനുമതി കൊടുത്താൽ അവിടെ വേറെ ഒരു കാര്യവും ചെയ്യാൻ സാധിക്കില്ല. ഇതിനിടയിൽ മറ്റൊരു വാർത്ത വരുന്നുണ്ട്, അത് സ്ഥിരീകരിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ വരുന്നത് കേന്ദ്ര ആഭ്യന്തര മന്ത്രി അമിത് ഷാ ആ വീട്ടിലേക്ക്, നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ഇനി അദ്ദേഹം നേരിട്ട് വരുമോ, അദ്ദേഹത്തിന്റെ ദൂതനെ അയക്കുമോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത്തരത്തിലൊരു വിവരം പുറത്ത് വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ CBI അന്വേഷണം എന്നുള്ളത് ഉറപ്പായും നടക്കുന്ന ഒരു കാര്യത്തിലേക്ക് പോകും. അവിടെ പല അന്വേഷണവും നടക്കും. CPM-ന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകും. CPM വിചാരിച്ചിടത്തൊന്നും ഈ കാര്യങ്ങൾ നിൽക്കില്ല. ദിവ്യ വനവാസത്തിന് പോകേണ്ടി വരും. ദിവ്യ അല്ലെങ്കിൽ തന്നെ തന്നെ ബ്രാഞ്ച് കമ്മിറ്റിയിൽ തരം താഴ്ത്തിയതുമായി ബന്ധപ്പെട്ട് അതൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്, പി ശശിയോടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിവ്യ ഇവിടെ നിന്ന് ഇപ്പോഴത്തെ ഈ കേസിന്റെ നൂലാമാലകളൊക്കെ ഒന്ന് മാറിയതിനു ശേഷം ദിവ്യ വിദേശത്തേക്ക് പോകാനുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ള വിവരവുമുണ്ട്. അതായത് CBI വരുന്നു എന്നുള്ളതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണോ ഈ പ്ലാനിങ് നടത്തുന്നതെന്നുള്ളത് നമുക്കറിയില്ല.
ആഭ്യന്തരമന്ത്രി അമിത്ഷാ എത്തുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ വേറെ ലെവലിലേക്ക് പോകും. വരുന്നത് നിയമസഭാ തിരഞ്ഞെടുപ്പാണ്. കേരളമാണ് BJPക്ക് മുന്നിൽ മുട്ടുമടക്കാതെ നിൽക്കുന്നത്. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ MP കിട്ടാൻ കരുവന്നൂർ ആയുധമാക്കിയതുപോലെ തന്നെ ഇത്തരത്തിൽ അവരുടെ മുന്നിലേക്ക് വീണ് കിട്ടുന്ന ഒരവസരമാണ് ഈ നവീൻ ബാബുവിന്റെ മരണം. അതുകൊണ്ട് തന്നെ അവർ കാര്യമായ രീതിയിൽ ഇത് പരിഗണനയ്ക്ക് എടുക്കുമെന്നുള്ളത് വ്യക്തമാണ്. അമിത്ഷാ വരുന്നു എന്ന് പറയുമ്പോൾ തന്നെ കേന്ദ്രം അത് വളരെ പ്രധാനപ്പെട്ട കേസായിട്ട് എടുത്തിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. എന്തായാലും CBI വന്നിട്ടുണ്ടെങ്കിൽ ദിവ്യയുടെ കാര്യം സ്വാഹയാണ്. ദിവ്യയുടെ മാത്രമല്ല, ഈ കാര്യത്തിൽ കളക്ടറുടെ കാര്യവും സർവീസിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. കാരണം കളക്ടർ ആദ്യം പറഞ്ഞ മൊഴിയും പിന്നീട് പറയുന്ന മൊഴിയും ഒക്കെ വേറെയാണ്. കളക്ടറുടെ മൊഴി തന്നെ രണ്ട് തരത്തിലാണ്. പിന്നീട് കളക്ടർ പറയുന്നു തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു പറഞ്ഞെന്ന്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ഉറപ്പിച്ചു പറയുന്നു അത്തരത്തിൽ ഏറ്റു പറയാനുള്ള ഒരു മാനസിക അടുപ്പം അത് തന്റെ ഭർത്താവിന് ആ കളക്ടർ അരുൺ കെ വിജയനുമായിട്ടില്ല എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം അദ്ദേഹം ഇവിടെ ചാർജ് എടുത്തതിന്റെ ദിവസം തന്നെ, അദ്ദേഹത്തിന് നവീൻ ബാബു ചാർജ് എടുത്ത ദിവസം തന്നെ ഒരല്പം വൈകിയതിന് മെമ്മോ കൊടുത്ത ആ ഒരു പ്രതികാരം, ആ ഒരു പക വീട്ടിയ വ്യക്തിയാണ് കളക്ടർ അരുൺ കെ വിജയൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരാൾ ആദ്യമായിട്ട് ചാർജ് എടുക്കുന്നു, ദൂരെ നിന്ന് വരുന്നു. ഏതൊരു സ്വാഭാവികമായ രീതിയിൽ ഏതൊരു ഉദ്യോഗസ്ഥനുമൊക്കെ പറയും, ആ ഇന്ന് സംഭവിച്ചു, നാളെ മുതൽ ഇങ്ങനെ ആവില്ലല്ലോ അല്ലേ എന്ന് പറയും. അതൊരു സ്വാഭാവികമായി നടക്കുന്ന എല്ലാ ഓഫീസുകളിലുമൊക്കെ നടക്കുന്ന കാര്യങ്ങളാണ്. അല്ലാണ്ട് എല്ലാം അങ്ങ് അച്ചിട്ട പോലെ നടക്കുന്ന ഒരു നാടല്ല. നമ്മൾ ചില വിട്ടുവീഴ്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെയ്യാറുണ്ട് കമ്പനികളിൽ. അത്തരത്തിൽ തന്നെയാണ് ഈ ഒരു പ്രത്യേകിച്ച് സർക്കാർ സ്ഥാപനത്തിൽ എങ്ങനെയാണ് എപ്പോഴൊക്കെയാണ് ഓരോരുത്തരും വരുന്നത് എന്നുള്ളതൊക്കെ നമുക്കറിയാം. പക്ഷേ അഴിമതിരഹിതനായിട്ടുള്ള എല്ലാം കൃത്യമായി പോകണമെന്ന ശാഠ്യമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഒരല്പം വൈകുന്നു, അപ്പോഴേക്കും പക തീർക്കാനായിട്ട് മെമ്മോ കൊടുക്കുന്നു. അപ്പൊ തന്നെ പക തീർക്കാൻ മെമ്മോ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മറ്റു ചില കാര്യങ്ങൾ കൂടി നമ്മൾ കണക്ക് കൂട്ടേണ്ടതുണ്ട്. കാരണം നവീൻ ബാബുവിന് മുമ്പ് അവിടെ ഇരുന്ന ADM, ആ ADM ഇവർക്ക് വേണ്ടി നേരത്തെ ഉണ്ടായിരുന്ന ആ ഭാഗത്ത് തന്നെ ചെങ്ങളായി മേഖലയിൽ ഉണ്ടായിരുന്ന ഒരു പമ്പിന് അനുവാദം കൊടുത്തതാണ്. ഈ അനുവാദം കൊടുത്ത സമയത്ത് അവിടെയും സ്ഥലത്ത് വളവുണ്ട്. പക്ഷേ അവർ ഇതൊന്നും വകവെച്ചില്ല. എല്ലാം CPM-ന്റെ കൈപ്പിടിയിലായതുകൊണ്ട് തന്നെ അവർ ആദ്യമേ അനുമതി കൊടുക്കുന്നു. അപ്പോഴാണ് ആ കളക്ടർ അവിടെ നിന്ന് മാറിപ്പോകുന്നത്. തിരിച്ച് പകരം വരുന്നതോ ഔദ്യോഗിക പക്ഷത്തിനോട് താല്പര്യമുള്ള അഴിമതിരഹിതനും കൂടിയായിട്ടുള്ള നവീൻ ബാബു. അവർക്ക് നീരസമുണ്ടാകുന്നു. നവീൻ ബാബു വഴി ഇക്കാര്യങ്ങൾ വളരെ തങ്ങളുടെ നീക്കുപോക്കുകൾ, ഇടപാടുകൾ ഒന്നും വളരെ കാര്യമായിട്ട് നടക്കില്ല എന്നുള്ളത് ഇവർക്ക് നേരത്തെ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയല്ലേ വന്നു കയറിയ ദിവസം തന്നെ നവീൻ ബാബുവിനെതിരെ മെമ്മോ കൊടുത്ത് പക തീർത്തത്. ആ കാര്യങ്ങളിലേക്കൊന്നും ആരും പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിനോട് ഇത്തരത്തിൽ പക തീർക്കാൻ കാരണമുണ്ടെങ്കിൽ അതിനു പിന്നിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മാത്രമല്ല, കളക്ടർ പറഞ്ഞിട്ടുള്ള കാര്യം ദിവ്യ തന്നെ വിളിച്ചിട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ദിവ്യ ഉറപ്പിച്ചു പറഞ്ഞ കാര്യം താൻ കളക്ടറെ വിളിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്ര തവണ വിളിച്ചു എന്നുള്ളതും എന്തൊക്കെ ഇവർ തമ്മിൽ സംസാരിച്ചു എന്നുള്ളതും ഇതിനു മുമ്പ് ഇവർ തമ്മിൽ വിളിച്ച് സംസാരിച്ചതും ഏതെല്ലാം ഇടപാടുകൾക്ക് കളക്ടർ മൗനാനുവാദം കൊടുത്തു എന്നുള്ളതും കളക്ടർ വഴി മൗനാനുവാദം ഇല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തി കിട്ടിയിട്ടുണ്ട് എന്നുള്ളതുമൊക്കെ ദിവ്യയുടെ കളക്ടറുടെയും ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ പോലീസിന്റെ കൈവിട്ടു പോകും. CBI വന്നാൽ ഇതെല്ലാം തന്നെ പരിശോധിക്കും. മാത്രമല്ല, ആലോചിച്ചു നോക്കുക, അദ്ദേഹത്തിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇതുവരെ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. എന്തുകൊണ്ട് പുറത്തുവിട്ടിട്ടില്ല? അതിൽ വ്യക്തമായ ചില തെളിവുകൾ ഉണ്ട് എന്ന് തന്നെ വേണ്ടേ അനുമാനിക്കാൻ. മാത്രമല്ല, പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടത്തണമെന്ന് ശാഠ്യം പിടിക്കുന്നു. അദ്ദേഹത്തിന്റെ കുടുംബം എത്തുന്നതിന് മുമ്പ് ഇൻക്വസ്റ്റ് നടത്തുന്നു. എന്തിനു വേണ്ടി? ആർക്കു വേണ്ടി? ഇതൊന്നും ഇപ്പോഴും അന്വേഷണ സംഘം അതിലേക്കൊന്നും കടന്നു ചെന്നിട്ടില്ല. ആ അവസ്ഥയിലേക്കാണ് ആഭ്യന്തരമന്ത്രി അമിത് ഷാ കൂടി എത്തുന്നു എന്നുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ കാര്യങ്ങൾ കുറച്ചുകൂടി കഠിനമായ രീതിയിലേക്ക് പോവുകയാണ്. ദിവ്യയുടെയും കളക്ടറുടെയും ഫോൺ റെക്കോർഡുകൾ ഉൾപ്പെടെ പരിശോധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ പല തൊഴുത്തുകുത്തുകളും പല ക്വാറി ഭൂമാഫിയ ഇടപാടുകളും CPM-ന്റെ കള്ളപ്പണ ഇടപാടുകളടക്കം അതിൽ നിന്ന് പുറത്തു വരുമെന്ന് തന്നെയാണ് വരേണ്ടത്. മാത്രമല്ല, കളക്ടറുടെ ആ പദവി തെറിക്കുന്നതിന് കാരണമായിട്ടുള്ള തെളിവുകൾ കൂടി അദ്ദേഹത്തിന്റെ ഫോൺ റെക്കോർഡുകൾ പരിശോധിച്ചാൽ കിട്ടുമെന്നാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. നന്ദി.